പറയാനായിട്ടാ ഇത് പറയാ പറയാതെ കൊണ്ടാ ഇങ്ങനെ വന്നതെന്നാ?
ഈ രേഖ
നിങ്ങളല്ല നിങ്ങൾ നിങ്ങളല്ല ഈ ലോകത്ത് എവിടെയാണ് ജീവിച്ചിരിക്കുന്നത്?
അല്ല മാഷെ, ഒരു സംശയം കൊണ്ട് ചോദിച്ചതാണ്.
ഇത് ഏത് പത്ര?
അല്ല മാഷെ, ഒരു സംശയം കൊണ്ട്.
അല്ല, നിങ്ങൾ പത്രം ഏതാ?
അല്ല പക്ഷെ എന്റെ ചോദ്യം, അല്ല മാഷെ, ഞാൻ ചോദിക്കുന്നത് അല്ല അല്ല മാഷെ, ഇതിപ്പോ സ്വാഭാവികമായിട്ടും അല്ല സ്വാഭാവികമായിട്ടും ഞാൻ ജനത്തിന്നാണ്, ജനം ടി വിന്നാണ്.
അല്ല അല്ല, പത്രം പറ. അതായിട്ടില്ല, പത്രം അത് ചോദിക്കുന്നതിന് തന്നെ അത് പറയണം ആദ്യം. ഇങ്ങോട്ട് നിർത്തി ആയിട്ടില്ല ആയിട്ടില്ല, അത് പറ. ഏതാ, ഏത് ഏത് പത്രമാണെന്നും? ഏ ജനം ടി വി പിന്നെ കുഴപ്പമൊന്നുമില്ല, കാരണം അതൊന്നും ഗൗരവത്തിൽ ആരും കാണുന്നില്ലല്ലോ.
അല്ല മാഷെ, ഞാൻ ചോദിച്ചതേ, സ്വാഭാവികമായിട്ട് ജില്ലാ സെക്രട്ടറിയെ വിളിച്ചു വരുത്തി മണിക്കൂറോളം ചോദ്യം ചെയ്യുമ്പോൾ ഒരക്ഷരം ഈ മാറിയതാണ്.
എൻ്റെ സുഹൃത്തെ, ഞാൻ ഞാൻ മലയാളത്തിലാണ് പറഞ്ഞത്. ഒരു പ്രധാനമന്ത്രി ചരിത്രത്തിൽ ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. എല്ലാ രാഷ്ട്രീയവും വിട്ട് വെറും ജാതിയും മതവും വർഗീയതയും പ്രചരിപ്പിക്കുന്ന ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ അപമാനകരമായ ചിത്രമല്ലേ ഈ ലോകം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുന്നത്? ഇതുപോലെ ചീപ്പായ, ഇതുപോലെ ദുർബലനായ ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ഇതിനു മുമ്പ് ഒരിക്കലും ഉണ്ടായിട്ടില്ല. എല്ലാവരും വലിയ പ്രതീക്ഷയായിരുന്നു അഞ്ചളവിൻ്റെ എല്ലാം വീതി നീളമെല്ലാം നോക്കിയിട്ട് എല്ലാം സാഗർ തരിപ്പണായില്ലേ?
മാഷ് പറഞ്ഞ വിശ്വാസമാണ്.
ഞാൻ പറഞ്ഞാൽ വിശ്വാസമില്ലെങ്കിലും രേഖാപരമായിട്ട് നിങ്ങൾക്ക് തരേണ്ടത് ഞങ്ങളുടെ തന്നെ ഒരു ആവശ്യമായി വന്നിരിക്കുകയാണ്. കാരണം ഇനി നാളത്തെ പത്രത്തിലാ മറ്റോ ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചുകൊണ്ടുള്ള വാർത്ത പ്രസിദ്ധീകരിച്ചാൽ അതിനെതിരായി കേസ് കൊടുക്കും. അതിന് വേണ്ടിയിട്ടായത്. എല്ലാ ദിവസവും ഇങ്ങനെ തോന്നിയ വാർത്ത പ്രസിദ്ധീകരിക്കുക, ആ വാർത്ത വാർത്ത എല്ലാവരും വായിച്ചുകൊള്ളണമെന്ന് നിർബന്ധം പിടിക്കുക, അതിനെതിരായിട്ട് ശക്തിയായ നിയമ നടപടികൾ സ്വീകരിക്കും. അതിനുവേണ്ടിയായി ഇപ്പം ഇത് തന്നത്. മതിയാകല്ലേ?
അല്ല മാഷേ, ഈ ഇത്രയും വലിയൊരു ബുദ്ധിമുട്ട് പാർട്ടിക്ക് ഉണ്ടാക്കിയ സ്ഥിതിക്ക്, ഇത്രയും വലിയൊരു ബുദ്ധിമുട്ട് പാർട്ടിക്ക് ഉണ്ടാക്കിയ സ്ഥിതിക്ക് ഈ ഒരു കത്തും അതിന് മറുപടിയും കൊണ്ട് ബാങ്കിനെതിരെയുള്ള നടപടികളൊക്കെ അവസാനിപ്പിക്കും.
ആ ഏ അല്ല, അത് ആവശ്യമായ നിലപാട് നമ്മൾ സ്വീകരിക്കും.
ബാങ്കിനെതിരെ നിയമപരമായിട്ട് പോകും.
ആവശ്യമായ ബാങ്കിനെതിരായിട്ടില്ല, ബാങ്ക് അവർ തിരുത്തിയല്ലോ. ബാങ്ക് ബാങ്കിന് പറ്റിയ പിശക് തെറ്റാണെന്ന് അവർ സമ്മതിച്ചു. അത് ഈ ടി ആണല്ലോ മാറിപ്പോയത്, ടിക്ക് പകരം ജെ ആണ് അവർ ചേർത്തത്. അത് തെറ്റായിപ്പോയി എന്നവർ പറഞ്ഞു, സമ്മതിച്ചു. അതിനെ ഈ നിങ്ങളെല്ലാം കൂടി ചേർന്നുകൊണ്ടാണല്ലോ പർവ്വതീകരിച്ച് പ്രശ്നമുണ്ടാക്കിയത്. ന്യായമായ കാര്യം ന്യായമാണെന്ന് മനസ്സിലാക്കിയാൽ അത് അതെങ്കിലും നിലപാട് സ്വീകരിക്കാൻ കഴിയണ്ടേ?
പക്ഷേ ഈ മറ്റേ ഈ കഴിഞ്ഞ ദിവസം ഏഹ്, രണ്ട് ചാനലുകളിൽ നടന്ന ഒരു ചർച്ചയാണ്.
ആ
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലെ തെരഞ്ഞെടുപ്പിൽ ഏഹ്, കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്ന സി എച്ച് കണാരൻ ഏഹ്, വർഗീയ ധ്രുവീകരണം നടത്തി എന്ന് പറഞ്ഞൊരു പ്രചരണം വ്യാപകമായിട്ട്.
അസംബന്ധ പ്രചരണമാണ്, തെറ്റായ പ്രചാരവേലയാണ്. സി എച്ച് കണാരനെ പോലെയുള്ള ഈ കേരളം കണ്ട കമ്മ്യൂണിസ്റ്റ് ഇടതുപക്ഷ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൻ്റെ മുൻപന്തിയിലൊക്കെ നിന്ന് പ്രവർത്തിച്ച ആളുകളെ അപകീർത്തിപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ പ്രചരണമാണ്. അല്ലാതെ അക്കാലം, ഇക്കാലാണെങ്കിൽ കുറച്ചും കൂടി നമുക്ക് മനസ്സിലാക്കാം, അക്കാലത്ത് ജാതീയതക്കെതിരായും വർഗീയതക്കെതിരായിട്ടും ശക്തിയായ നിലപാട് സ്വീകരിച്ച് പൊതു കേരളം തന്നെ, കേരളത്തിലെ ഏതെങ്കിലും ഒരു ഭാഗമല്ല, പൊതുവായി കേരളം തന്നെ മുമ്പോട്ടേക്ക് വരുന്നൊരു കാലമാണ്. ആ കാലത്ത് ഇമാതിരിയുള്ള സംഭവങ്ങൾ കെട്ടിച്ചമച്ചു ഉണ്ടാക്കുന്നത് ബോധപൂർവമുള്ള പ്രചാരണത്തിന് വേണ്ടി, വർഗീയതയെ സഹായിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്ന വാർത്തകളാണ് എന്നതാണ് സത്യം. അതിൽ യാതൊരു തരത്തിലുള്ള വസ്തുതയും തെളിവും ഉള്ളതല്ല.
ഈ ഒരു
പിന്നെ അവസാനിപ്പിക്കാല്ലേ? നിങ്ങൾക്കൊന്നും ചോദ്യം
പക്ഷേ ഈ വിഷയം ആ വിഷയം വരുന്നത് തന്നെ ഈ വടകരയിലെ ഏഹ്, തെരഞ്ഞെടുപ്പുമായി
ആ അതിനെ സംബന്ധിച്ച് അത് അത് അതും അവർ അവസാനിപ്പിക്കാൻ തയ്യാറെങ്കിൽ അതിനെതിരായിട്ട് കേസ് കൊടുക്കണമെന്നാണ് ഉദ്ദേശിക്കുന്നത്.
പക്ഷേ ഇപ്പൊ
ഇത്തരത്തിലുള്ള കള്ളപ്രചാരവേല നടത്തിക്കൊണ്ടിരിക്കുന്ന മാധ്യമങ്ങൾക്കെതിരായിട്ട് ഇനി വർത്താനം പറഞ്ഞിട്ട് മാത്രം കാര്യമില്ല, നിയമപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യണമെന്ന് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്.
പക്ഷേ ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട സമയത്ത് ഒരു പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി, ആ തെരഞ്ഞെടുപ്പിന് ആ ജില്ലയിൽ നേതൃത്വം കൊടുക്കേണ്ട പാർട്ടിയുടെ ഏറ്റവും മുതിർന്ന നേതാവാണ് ജില്ലാ സെക്രട്ടറി. അദ്ദേഹത്തെ മണിക്കൂറോളം ഇ ഡി ചോദ്യം ചെയ്തു, ആ നിരവധി പ്രാവശ്യം ചോദ്യം ചെയ്തു.
ഒരു പ്രാവശ്യമല്ലല്ലോ, നിരവധി പ്രാവശ്യം. ആ ശരി.
അപ്പൊ ആദ്യ പ്രാവശ്യം പോകുമ്പോൾ തന്നെ ആ ജില്ലാ സെക്രട്ടറി ആ ബാങ്കിന് നൽകിയ ഈ കത്ത് ഇ ഡിക്ക് നൽകിയിട്ട് ഇത് ബാങ്കിന് പറ്റിയ അബദ്ധമാണ്, നമ്പര് വന്നത് എന്നങ്ങ് പറയാൻ രണ്ടാമത്തെയും മൂന്നാമത്തെയും തവണ ചോദ്യത്തിന്റെ ആവശ്യമുണ്ടായിരുന്നു പക്ഷേ
ഓ, ഇത് മനസ്സിലാവാതെ കൊണ്ട് പറഞ്ഞു എന്നാ? അല്ല, നിങ്ങൾ നിങ്ങൾക്കിത് ഇത് നിങ്ങൾക്കിത് ഒരാവശ്യമില്ല, ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യേണ്ട വല്ല ആവശ്യമുണ്ടായിരുന്നു, ചെയ്തതല്ലേ.
അല്ല, എന്നാലും ഒന്നോ പറഞ്ഞുകൂടായിരുന്നോ
അതുപോലെ ഇതാ കാര്യം പറയാനായിട്ടാ ഇത് പറയാ പറയാതെ കൊണ്ട് ഇങ്ങനെ വന്നതെന്നാ.
ഈ രേഖകൾ കൊടുത്തു?
നിങ്ങളല്ല നിങ്ങൾ നിങ്ങളല്ല ഈ ലോകത്ത് എവിടെയാണ് ജീവിച്ചിരിക്കുന്നത്?
അല്ല പക്ഷെ ഒരു സംശയം കൊണ്ട് ചോദിച്ചതാണ്.
ഇത് ഏത് പത്ര?
അല്ല പക്ഷെ ഒരു സംശയമുണ്ട്.
അല്ല, നിങ്ങൾ പത്രം ഏതാ?
അല്ല പക്ഷെ എന്റെ ചോദ്യം, അല്ല മാഷെ ഞാൻ ചോദിക്കുന്നത് അല്ല അല്ല മാഷെ ഇതിപ്പോ സ്വാഭാവികമായിട്ട് അല്ല സ്വാഭാവികമായിട്ട് ഞാൻ ജനത്തിന്നാണ്, ജനം ടി വിന്നാണ്.
അല്ല അല്ല, പത്രം പറ. അതായിട്ടില്ല, പത്രം അത് ചോദിക്കുന്നതിന് അത് പറയണം ആദ്യം. ഇങ്ങോട്ട് നിർത്തി ആയിട്ടില്ല ആയിട്ടില്ല, അത് പറ. ഏതാ, ഏത് ഏത് പത്രമാണെന്നും? ഏ ജനം ടി വി പിന്നെ കുഴപ്പമൊന്നുമില്ല, കാരണം അതൊന്നും ഗൗരവത്തിൽ ആരും കാണുന്നില്ലല്ലോ.
അല്ല പക്ഷെ ഞാൻ ചോദിച്ചതേ, സ്വാഭാവികമായിട്ട് ജില്ലാ സെക്രട്ടറി വിളിച്ചു വരുത്തി മണിക്കൂറോളം ചോദ്യം ചെയ്യുമ്പോൾ ഒരക്ഷരം ഈ മാറിയതാണ് എന്ന് പറയാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
എൻ്റെ സുഹൃത്തെ, ഞാൻ ഞാൻ മലയാളത്തിലാണ് പറഞ്ഞത്. ഇത്രയും ഇത്രയും കാര്യങ്ങളെല്ലാം ആവർത്തിച്ച് ആവർത്തിച്ച് നിരവധി പ്രാവശ്യം പറഞ്ഞിട്ടും നിങ്ങളുടെ നേതൃത്വം ഉണ്ടല്ലോ, ബി ജെ പി നേതൃത്വം. ആ ബി ജെ പി നേതൃത്വം പാർട്ടിക്കാർക്കെതിരായിട്ട്, ഇടതുപക്ഷക്കാർക്കെതിരായിട്ട്, പ്രതിപക്ഷ പാർട്ടി നേതാക്കൾക്കെതിരായിട്ട് എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു നിലപാടിൻ്റെ വളരെ ശക്തിയായൊരു കടന്നാക്രമമാണ് യഥാർത്ഥത്തിൽ നടന്നത്. നിഷ്കളങ്കമായ ചോദ്യം ചോദിക്കുന്നത് നിങ്ങളോട് ഞാൻ എന്ത് പറയാനാ? നിങ്ങളിപ്പോൾ ചോദിക്കുന്ന ഒരു നിഷ്കളങ്കമായ ചോദ്യമാണ്, അയ്യോ ഇങ്ങനെ പറഞ്ഞിരുന്നുവെങ്കിൽ ഈ പ്രശ്നം ഉണ്ടാകുമെന്നുള്ളതല്ല. നിങ്ങൾക്ക് ലോകം തിരിഞ്ഞില്ല, അതാ കാര്യം.
അല്ല പക്ഷെ ഈ കൊടുത്ത ലെറ്റർ
ഇ ഡി ഇ ഡിനെയും മനസ്സിലായിട്ടില്ല, I ടിനെയും മനസ്സിലായിട്ടില്ല, വെറുതെ പറഞ്ഞുകൊണ്ടിരിക്കുക.
ഈ കൊടുത്ത ലെറ്ററിൽ തന്നെ സെക്രട്ടറി കൊടുത്ത ലെറ്ററിലും അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. അഞ്ചാം തീയതിയും എട്ടാം തീയതിയും രണ്ടാം തീയതിയും ഒക്കെ തന്നെ ഇത് സംബന്ധിച്ച രേഖകൾ ബാങ്കിനുമായി ബന്ധപ്പെട്ട ഇടപാടുകൾ പാർട്ടി നടത്തിയിട്ടുണ്ട് എന്നാണ് പാർട്ടി കൊടുത്തിരിക്കുന്ന കത്താണ്.
ആ ഉണ്ട്, അതെ.
സ്വാഭാവികമായിട്ട് ആദ്യ തവണ ചോദ്യം ചെയ്യാൻ പോകുമ്പോൾ ഇത് കൊടുത്താൽ പോരായിരുന്നു എന്നാണ് എന്റെ ചോദ്യം.
അത് അത് ഈ ഈ ഈ കാര്യങ്ങൾ ആദ്യം തന്നെ പറഞ്ഞതാണ്. ആദ്യ ഒന്നാമത്തെ ദിവസം തന്നെ പറഞ്ഞതാണ്, പറയാതിരുന്നിട്ടല്ല. അതാ ഞാൻ പറഞ്ഞത്, നിങ്ങളിങ്ങനെ നിഷ്കളങ്കമായിട്ട് ചോദിക്കുകയാണ്. ഈ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാര്യങ്ങൾ ശരിയാകുമായിരുന്നല്ലോ എന്നാണ് പറഞ്ഞിട്ടുണ്ട്. ഒരു പ്രാവശ്യമല്ല, ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്നാലും അവിടെ മേലെ നിന്ന് വരുന്ന വിളി അടിസ്ഥാനപ്പെടുത്തിയിട്ട് പാർട്ടിക്കെതിരായിട്ടുള്ള കടന്നാക്രമത്തിന് അതൊരു ഉപകരണമായിട്ട് ഉപയോഗിക്കുക ചെയ്തത് ആ കാര്യം. അത് അത് അതുകൊണ്ട് നിങ്ങൾ ഒരു കാര്യം മനസ്സിലായിക്കോ, ജനം ടി വിയോട് ഞാൻ പറയാണ്, നിങ്ങൾ പറയുന്ന പോലെ നിഷ്കളങ്കല്ല കാര്യം, രാഷ്ട്രീയമാണ്. നിങ്ങൾക്ക് രാഷ്ട്രീയം ഉണ്ടാവില്ല ചിലപ്പോൾ, അതിൻ്റെ ദുരന്തം ഇത്.
പക്ഷേ അക്കൗണ്ടിൽ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്?
യെസ്,
ഫീസ് മാറ്റിയിട്ടുണ്ടോ അല്ലെങ്കിൽ മാറ്റി?
ഇല്ല, മാറ്റിയില്ല, ഇതുവരെ മാറ്റിയില്ല, ഇതേവരെ ഇതേവരെ മാറ്റിയില്ല.
അപ്പൊ അത് എനിക്ക് അതൊരു നിയമപരമായ നീങ്ങല്ലേ?
അതിന് നടപടി നടപടി സ്വീകരിക്കും, നിയമപരമായി തന്നെ നടപടി സ്വീകരിക്കും. ഞാൻ നേരത്തെ അതല്ലേ പറഞ്ഞത്, ഫാസിസം എത്തിക്കഴിഞ്ഞിട്ടില്ലല്ലോ, അതിങ്ങനെ വഴിക്ക് നിൽക്കില്ലേ, സ്വാഭാവികമായിട്ടും നടപടി സ്വീകരിക്കും, ഒരു സംശയവും വേണ്ട.
പ്രതീക്ഷയുണ്ട്.
നല്ല പ്രതീക്ഷയിലാണ്.
ഈ നരേന്ദ്രമോദിക്ക് നാനൂറ് സീറ്റ്,
നരേന്ദ്രമോദിയുടെ അവസ്ഥ എന്താണെന്ന് ഞാൻ പറയാണ്ട് തന്നെ മനസ്സിലായില്ലേ? ഇത്ര ഇത്ര ദുർബലനായ ഒരു പ്രധാനമന്ത്രി ചരിത്രത്തിൽ ഇന്നേ വരെ ഉണ്ടായിട്ടില്ല.
ഈ നാനൂറ് സീറ്റ്
എല്ലാ രാഷ്ട്രീയവും വിട്ട് വെറും ജാതിയും മതവും വർഗീയതയും പ്രചരിപ്പിക്കുന്ന ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ അപമാനകരമായ ചിത്രമല്ലേ ഈ ലോകം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുന്നത്? ഇതുപോലെ ചീപ്പായ, ഇതുപോലെ ദുർബലനായ ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ഇതിനു മുമ്പ് ഒരിക്കലും ഉണ്ടായിട്ടില്ല. എല്ലാവരും വലിയ പ്രതീക്ഷയായിരുന്നു. അഞ്ചളവിൻ്റെ എല്ലാം വീതി നീളമെല്ലാം നോക്കിയിട്ട് എല്ലാം സാഗർ തരിപ്പണയില്ലേ? താ നമ്മുടെ താഴെ ഒരു ആർ എസ് എസിൻ്റെ മേലത്തെ ആർ എസ് ഒന്നുമല്ല, മോഹൻ ഭഗവതിനൊന്നുമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. താഴെ നമ്മുടെ നാട്ടിലെ ഒരു ആർ എസ് കാരൻ്റെ നിലവാരം പോലും ഈ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് വർഗീയ പ്രചരണം നടത്തുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് താരതമ്യം ചെയ്യാൻ സാധിക്കാത്ത രീതിയിലുള്ള ദുരന്തപൂർണമായ അവസ്ഥയിലാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി എത്തിച്ചേർന്നിട്ടുള്ളത്. ബി ജെ പി നേതൃത്വവും അങ്ങനെ തന്നെയാണ്.
എസ് രാജേന്ദ്രൻ വീണ്ടും പോകുമെന്ന് പറയുന്നു പക്ഷേ എസ് രാജേന്ദ്രനെ വീണ്ടും സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി മെമ്പറിനെ
ഏത് അതൊക്കെ അതൊക്കെ നിങ്ങൾ ഞാൻ നേരത്തെ നേരത്തെ ഞാൻ പറഞ്ഞതാണ് മറുപടി.
പോവില്ലേ?
ഏ അല്ല, ഞാനിപ്പോൾ അതിന് വേറെന്താ മറുപടി പറയേണ്ടത്?
പോവില്ലെന്ന് എപ്പോഴും പറയാം.
അയാൾ പാർട്ടിയിലുള്ള ആളല്ലല്ലോ, പാർട്ടിയിൽ നിന്ന് പുറത്തു നിൽക്കുന്ന ഒരാളല്ലേ. അയാൾ അയാളെ പാർട്ടിയിൽ നിന്ന് പുറത്തു നിൽക്കുന്ന സന്ദർഭത്തിൽ പലരും സന്ദർശിക്കുന്നുണ്ട്.
വീണ്ടും പാർട്ടി
അദ്ദേഹം തന്നെ പറഞ്ഞു, എന്നെ പലരും കാണാൻ വരുന്നുണ്ട്, എന്നെ ഞാൻ ഇനി അഥവാ പോകുന്നുണ്ട് നിങ്ങളോട് പറഞ്ഞിട്ട് പറഞ്ഞു. അപ്പോൾ അന്നേരം പറയുന്നത് കേട്ടിട്ട് പോയാൽ പോകുന്നുണ്ടെങ്കിൽ പോട്ടെ നോക്കും, അത്രേ ഉള്ളൂ.
ഒന്നെങ്കിൽ പോട്ടെ.
അത്രയല്ലേ എടുക്കാൻ സാധിക്കുള്ളൂ. ഞാൻ ഞാൻ ഉറപ്പായിട്ട് പറഞ്ഞല്ലോ, പോകുന്ന പ്രശ്നമില്ല. പിന്നെ നിങ്ങൾക്ക് സംശയം തീർന്നുകൊണ്ടേയിരിക്കുന്നില്ല. അപ്പോൾ അന്നേരം നിങ്ങളോട് പിന്നെ എന്ത് എന്ത് മറുപടി പറയേണ്ടത്?
ഇന്നലെയും ഈ സം- ജില്ലാ സെക്രട്ടറി മെമ്പർക്കെതിരെയൊക്കെ വീണ്ടും ആ, മോശം പരാമർശം.
അതേന്ന് മോശം മോശം പരാമർശം പലരാളെ പറ്റി നടത്തുന്നുണ്ട്. അതൊക്കെ പരിശോധിച്ച് ആവശ്യമായ നിലപാട് നമുക്ക് എടുക്കാം. അതൊക്കെ വെറുതെ പറയുന്നതാണ്.
മാഷെ, ഇപ്പൊ സംസ്ഥാനത്ത് വലിയ വിഷയം ഈ ഡ്രൈവിംഗ് ടെസ്റ്റുമായി ബന്ധപ്പെട്ട് ഡ്രൈവിംഗ് ടെസ്റ്റുമായി ബന്ധപ്പെട്ട് വലിയ പ്രശ്നം നിലനിൽക്കുകയാണ്.
ആര്? ആ ആ ആ പ്രശ്നം അത് രമ്യമായി പരിഹരിക്കണം, രമ്യമായി പരിഹരിക്കണം എന്നുള്ള നിലപാട് തന്നെയാണ് പാർട്ടിക്കുള്ളത്.
അത് പരിഹരിക്കണ്ടേ? മന്ത്രിയുടെ ഒരു കടുപിടുത്തമാണ്, മന്ത്രിയുടെ ഒരു കടുപിടുത്തമാണ് പ്രശ്നത്തിന് കാരണം.
മന്ത്രിൻ്റെ കടുപ്പിടുത്തം മാത്രമായിരിക്കില്ല, എന്തൊക്കെയാണോ ഉള്ളത് അതൊക്കെ ചർച്ച ചെയ്ത് പരിഹരിക്കുന്ന നിലപാട് സ്വീകരിക്കുകയാണ് വേണ്ടത്. അല്ലാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റുമുട്ടിയിട്ട് വല്ല കാര്യമുണ്ടോ? പരിഹരിക്കണം.
പക്ഷേ ഈ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇപ്പം നടക്കുന്നത് കേരളത്തിലും ഇന്ത്യയിലും നടക്കുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഈ വിമാനം എയർ ഇന്ത്യ പെട്ടെന്ന് പണിമുടക്കി, ഉദ്യോഗസ്ഥ പണിമുടക്കിയതുമായി ബന്ധപ്പെട്ട് ജനങ്ങൾ, യാത്രക്കാരൊക്കെ ഭയങ്കര ദുരിതത്തിലാണ്. ഈ പ്രൈവറ്റൈസ് ചെയ്തതിന്റെ ഭാഗമായിട്ട് നടന്നൊരു സംഭവമാണ്. എങ്ങനെയാണ് സി പി എം ഇതിനെ കാണുന്നത്?
അല്ല, പ്രൈവറ്റൈസേഷൻ്റെ ഭാഗമായിട്ട് എന്താ സ്ഥിതി എന്നുള്ളത് ലോകം മനസ്സിലാക്കുകയാണ്. എയർ ഇന്ത്യ എക്സ്പ്രസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ജീവനക്കാരുടെ സമരം അത് രമ്യമായി പരിഹരിച്ച് പോകേണ്ടതാണ്. അതിനു പകരം മുതലാളി തൊഴിലാളി ബന്ധത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് സങ്കീർണത ഉണ്ടാക്കാനാണ് അവർ ശ്രമിച്ചത്. ഇപ്പോൾ ഒഴിവാക്കപ്പെട്ടവരെല്ലാം തിരിച്ചെടുക്കാൻ സമ്മതിച്ചല്ലോ, സമരം നടത്തിയപ്പോഴല്ലേ സമ്മതിച്ചത്. അപ്പോൾ സമര സംഘടനകൾ സജീവമായിട്ട്, അതിപ്പോൾ ട്രേഡ് യൂണിയൻ എന്ന രീതിയിൽ ഏതെങ്കിലും C I T O I T C O I N T C ഒന്നുമല്ല, അവിടെയുള്ള ജീവനക്കാർ തന്നെ ശക്തിയായി നിലപാട് സ്വീകരിക്കുക ചെയ്തത്. അവരാദ്യം പണിമുടക്കുന്ന രീതിയിൽ പറഞ്ഞു പോയിട്ടില്ല, എല്ലാം മെഡിക്കൽ ലീവ് എടുത്തിട്ടാണ് സമരത്തിലേക്ക് വന്നത്. അപ്പോൾ അത് ഗൗരവപൂർവ്വം കണ്ടോളണം. തൊഴിലാളി വർഗം അധ്വാനിക്കുന്ന ജനത ഒരു ശരിയായ നിലപാടിന് വേണ്ടി മുമ്പോട്ടേക്ക് പോയാൽ നിന്റെ ഒരു വിമാനവും പറക്കൂല എന്ന ശരിയായ ഒരു ദിശയാണ് അത് നൽകുന്നത്.
പറക്കണമെങ്കിൽ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ജീവനക്കാരുണ്ടാവണം. അവരെ അസംതൃപ്തിപ്പെടുത്തി ഞാൻ എല്ലാറ്റിൻ്റെയും മുതലാളിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു, അതുകൊണ്ട് ഇനി എനിക്ക് ആർക്കും ആരോടും ബാധ്യതയില്ല എന്ന നിലപാട് സ്വീകരിച്ചാൽ ഉണ്ടാകുന്ന പ്രശ്നമായിരുന്നു. അത് രമ്യമായിട്ട് അന്നേ പരിഹരിക്കേണ്ടതാണ്. പരിഹരിക്കാൻ താമസിച്ചു, ഇപ്പോൾ പരിഹരിച്ചു, അത്രയേ ഉള്ളൂ.
അതെ അതെ.
<laughs>